സിയാച്ചിനിലെ തീപിടുത്തത്തിൽ വീരമൃത്യു വരിച്ച ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന് മരണാനന്തര ബഹുമതിയായി Kirti Chakra നൽകി ആദരിച്ച് രാഷ്ട്രപതി ദ്രൗപതി മുർമു. രാഷ്ട്രപതിയിൽ നിന്ന് പുരസ്കാരം ജവാന്റെ ഭാര്യ സ്മൃതി സിംഗ് ഏറ്റുവാങ്ങി. സ്വന്തം സുരക്ഷ പോലും നോക്കാതെ ജവാന്റെ അസാധാരണമായ ധൈര്യം രാജ്യം എന്നും ഓർക്കുമെന്ന് രാഷ്ട്രപതി ദ്രൗപതി മുർമു എക്സിൽ കുറിച്ചു. സമാധാന കാലഘട്ടത്തെ ധീരമായ പോരാട്ടത്തിന് രാജ്യം നൽകുന്ന രണ്ടാമത്തെ ഉയർന്ന സൈനിക ബഹുമതിയാണ് Kirti Chakra. ഒരു സാധാരണ മരണം വരിക്കാൻ ഞാൻ ഒരുക്കമല്ല. മരിക്കുമ്പോൾ എന്റെ നെഞ്ചിൽ ഒരു മെഡലുണ്ടാകും, അദ്ദേഹം പറയുമായിരുന്നു, സ്മൃതി ഓർമ്മിച്ചു. എഞ്ചിനീയറിംഗ് കോളേജിലെ ആദ്യ ദിനത്തിലാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്. പ്രഥമ കാഴ്ചയിൽ ഞങ്ങൾ പ്രണയത്തിലായി. ഒരു മാസത്തിനു ശേഷം അദ്ദേഹത്തിന് ആംഡ് ഫോഴ്സസ് മെഡിക്കൽ കോളേജിൽ പ്രവേശനം ലഭിച്ചു. സൂപ്പർ ഇന്റലിജൻസ് ബോയ് ആയിരുന്നു. പിന്നീട് നീണ്ട എട്ട് കൊല്ലം ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പായിരുന്നു. തങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് സ്മൃതി പറഞ്ഞു. ഒടുവിൽ ഞങ്ങൾ വിവാഹിതരാകാൻ തീരുമാനിച്ചു. നിർഭാഗ്യവശാൽ വിവാഹം കഴിഞ്ഞ് രണ്ട് മാസമായപ്പോഴേക്കും ഉദ്യോഗ സംബന്ധമായി അദ്ദേഹത്തിന് സിയാച്ചിനിൽ പോകേണ്ടി വന്നു, അവർ കൂട്ടിച്ചേർത്തു. അടുത്ത അൻപത് വർഷക്കാലത്ത് ഞങ്ങളുടെ ജീവിതം എത്തരത്തിലായിരിക്കുമെന്ന് ജൂലൈ പതിനെട്ടിന് ദീർഘമായ ഫോൺ സംഭാഷണത്തിൽ ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ അടുത്ത ദിവസം രാവിലെ അദ്ദേഹം ഇനിയില്ലെന്ന ഫോൺ സന്ദേശമാണ് എന്നെ തേടിയെത്തിയത്. അടുത്ത ഏഴെട്ട് മണിക്കൂർ നേരം ആ ദുരന്തം ഉൾക്കൊള്ളാനാകാതെ ഞങ്ങൾ മരവിച്ചിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ Kirti Chakra എന്റെ കരങ്ങളിലുണ്ട്. അദ്ദേഹം ഒരു ഹീറോയാണ്. എനിക്കിപ്പോൾ വിഷമമില്ല. മറ്റുള്ളവർക്കായി, അദ്ദേഹത്തിന്റെ സൈനിക കുടുംബത്തിനായാണ് അദ്ദേഹം ജീവത്യാഗം ചെയ്തത്, സ്മൃതി പറഞ്ഞു. സിയാച്ചിനിൽ മെഡിക്കൽ ഓഫീസറായാണ് ക്യാപ്റ്റൻ അൻഷുമാൻ സിംഗിന് നിയമനം കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പത്തൊമ്പതിന് പുലർച്ചെ മൂന്ന് മണിയോടെ ഷോർട്ട് സർക്യൂട്ട് മൂലം സൈനിക ക്യാമ്പിൽ തീപിടുത്തമുണ്ടായി. ഫൈബർ ഗ്ലാസ് കൂടാരം അഗ്നിജ്വാലകളാൽ ചുറ്റപ്പെട്ടത് കണ്ട captain anshuman singh അതിനുള്ളിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്താനൊരുങ്ങി. നാലഞ്ചു പേരെ തീയിൽ നിന്ന് പുറത്തെത്തിച്ച ക്യാപ്റ്റൻ ഒടുവിൽ അഗ്നിക്ക് ഇരയായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഇരുപത്തിരണ്ടിന് എല്ലാ ഔദ്യോഗിക ബഹുമതികളോടെയും ഉത്തർപ്രദേശിലെ ഭഗൽപൂരിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം സംസ്കരിച്ചു. അതേസമയം ചടങ്ങിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ചടങ്ങിൽ സ്മൃതി സിംഗും ക്യാപ്റ്റൻ സിംഗിന്റെ അമ്മയും രാഷ്ട്രപതിക്ക് മുന്നിൽ നിൽക്കുന്നു. ജവാന്റെ ധീരമായ ത്യാഗത്തെ പ്രശംസിക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച് സ്മൃതി നിറഞ്ഞ കണ്ണുകളോടെ കൈകൾ കൂപ്പുന്നത് വീഡിയോയിൽ കാണാം. എന്തായാലും ധീരമായ പോരാട്ടത്തിനൊടുവിലാണ് അദ്ദേഹത്തിന് വീരമൃത്യു സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു Kirti Chakra അദ്ദേഹത്തെ തേടിയെത്തിയതും. സ്മൃതിയുടെ വാക്കുകൾക്ക് മുന്നിൽ കാഴ്ചക്കാരായിരുന്ന എല്ലാവർക്കും നൊമ്പരം അനുഭവപ്പെടുകയായിരുന്നു.